ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്ന ഇക്കാലത്ത് ചികിത്സകളേക്കാൾ പ്രസക്തിയുണ്ട് വ്യായാമത്തിന്. വ്യായാമം നിത്യജീവിതത്തിൽ ശീലമാക്കുന്നതോടെ ആരോഗ്യവും ആയുസ്സും കാത്തുസൂക്ഷിക്കാൻ സാധിക്കുന്നു. വ്യായാമത്തിന്റെ പ്രസക്തി ഓർമ്മിപ്പിച്ചുകൊണ്ടും സൗജന്യമായി വ്യായാമമുറകൾ പരിശീലിപ്പിച്ചുകൊണ്ടും മുന്നേറുകയാണ് ഇപ്പോൾ മെക്സവൻ പൊതുജനാരോഗ്യ സംരക്ഷണ സേന. palakkad ജില്ലയിലും കൂട്ടായ്മയുടെ പ്രവർത്തനം ഇപ്പോൾ സജീവമാണ്. ആരോഗ്യമുള്ള ജനത, ആരോഗ്യമുള്ള സമൂഹം, അതാണ് മെക്സവൻ എന്ന പേരിലുള്ള പൊതുജനാരോഗ്യ സംരക്ഷണ സേനയുടെ പ്രവർത്തന ലക്ഷ്യം. വിമുക്ത ഭടനായ കൊണ്ടോട്ടി സ്വദേശി ക്യാപ്റ്റൻ സലാഹുദ്ദീന്റെ നേതൃത്വത്തിലാണ് ഇന്ന് മെക്സവന്റെ പ്രവർത്തനം. malappuram, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ ഇതിനകം മെക്സവന്റെ നിരവധി യൂണിറ്റുകൾ ആരംഭിച്ചു കഴിഞ്ഞു. palakkad ജില്ലയിൽ ഓങ്ങല്ലൂർ പോക്കുപടിയിലാണ് ഇപ്പോൾ മെക്സവന്റെ ആദ്യ യൂണിറ്റ് ആരംഭിച്ചത്. പ്രായഭേദമന്യേ 100ഓളം പേർ ഇവിടെ നിത്യവും ക്യാമ്പിലെത്തുന്നു. തീർത്തും സൗജന്യമായാണ് മെക്സവന്റെ ഈ ഫിറ്റ്നസ് ട്രെയിനിംഗ് ക്യാമ്പുകൾ. 5 വയസ്സ് മുതൽ 80 വയസ്സ് വരെയുള്ളവർ ക്യാമ്പുകളിൽ എത്തുന്നുണ്ട്. Aerobics, yoga, acupressure, meditation, massaging, physiotherapy എന്നിങ്ങനെ 7 വ്യത്യസ്ത വ്യായാമ മുറകളിലായി 21 ഇനങ്ങളിലായി അരമണിക്കൂർ ദൈർഘ്യമുള്ള ഫിറ്റ്നസ് ട്രെയിനിംഗ് സെഷനാണ് മെക്സവൻ. മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ, അതാണ് മെക്സവന്റെ പൂർണ്ണ രൂപം. രാവിലെയാണ് ഇതിന്റെ സമയം. 1500-ലധികം ചലനങ്ങൾ ശരീരത്തിന്റെ കാൽപാദം മുതൽ കണ്ണുകളിൽ വരെ ഉണ്ടാക്കാൻ കഴിയുന്ന വിധമാണ് പരിശീലനമെന്ന് ട്രെയിനർമാർ പറയുന്നു.
7 ഐറ്റാണ് നമ്മൾ പിന്നെ ഇതിൽ കാര്യമായിട്ട് പിന്നെ മൊഡ്യൂള് ഉണ്ടാക്കിയത്. അതിൽ നമ്മൾ aerobics exercise, deep breathing, simple exercise, yoga exercise, അതുപോലെ മെഡിറ്റേഷൻ, ഫേസ് മസാജ്, അങ്ങനെ 7 ഐറ്റം നമ്മൾ 21 ഐറ്റമായിട്ട് 24 23 മിനിറ്റ് കൊണ്ട് നമ്മൾ ചെയ്യാണ്. ഇത് നമ്മൾ ചെയ്യുന്നതോട് കൂടി നമ്മളെ ബോഡിയിൽ 1800ഓളം ചലനങ്ങൾ നമ്മൾ ഈ 20-22 മിനിറ്റിൽ ഉണ്ടാക്കുകയാണ്. അതിൽ നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി, ഓക്സിജന്റെ കണ്ടന്റ് കൂട്ടി, നമ്മളെ പിന്നെ സ്റ്റാമിന വർദ്ധിക്കുകയാണ്. എത്ര 60-70 വയസ്സായി കഴിഞ്ഞാലും ഒരു 45 വയസ്സുള്ള ആളെ പോലെ അവനവൻ്റെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ല ചുറുചുറുക്കോടുള്ള ഒരു ജീവിതമാണ് ഇതിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അസുഖങ്ങൾ കുറഞ്ഞ് മരുന്ന് പരമാവധി ഒഴിവാക്കി നല്ല ആയുസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഈ എക്സസൈസിന്റെ പിന്നെ ഗുണം. അതുപോലെ ഇത് നമ്മൾ തികച്ചും സൗജന്യമായിട്ടാണ് എല്ലാ സെന്ററുകളും ചെയ്യണത്. അവിടെ ഒന്നോ രണ്ടോ ട്രെയിനർമാരെ വെച്ച് കൃത്യമായി കറക്റ്റ് ടൈമിൽ കൃത്യമായി ചെയ്യിച്ച് ആളുകൾക്ക് എന്താ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, പിന്നെ സമയം വളരെ കുറഞ്ഞ സമയമാണ്, ആർക്കും എപ്പോഴും വരാം, എത്ര കുട്ടികൾക്കായാലും എത്ര വയസ്സുള്ള ആളുകൾക്കും ചെയ്യാവുന്ന സിമ്പിൾ എക്സസൈസാണ്. അപ്പോൾ ഇത് 300ഓളം സെന്ററുകളുണ്ട് വിദേശത്തും ഒക്കെ ആയിട്ട്. കാസർഗോഡ്, കണ്ണൂർ, malappuram, Kozhikode, Palakkad ജില്ലയിലെത്തിയിട്ടുണ്ട്. പിന്നെ കേരളത്തിന് പുറത്തും വിവിധ സെന്ററുകളുണ്ട്. അപ്പോൾ പരമാവധി ഇത് ആളുകൾക്ക് പരിചയപ്പെടുത്തുക, നല്ലൊരു ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കലാണ് ഇതിൻ്റെ പിന്നെ ലക്ഷ്യം. അതിൽ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ല, എല്ലാവർക്കും വരാനുള്ള ഒരു പൊതു ഇടം എന്നുള്ള രീതിയിലാണ് വ്യത്യസ്തമായ പിന്നെ പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് ഓരോ സെന്ററുകളും അതാത് നാട്ടിലത്തെ ആളുകൾ കണ്ടക്ട് ചെയ്ത് പോരുന്നത്.
ജീവിതശൈലി രോഗങ്ങൾ മൂലവും ജോലി സമ്മർദ്ദവും മൂലവുമെല്ലാം ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് വലിയ ആശ്വാസമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ശാരീരികമായും മാനസികമായും ബുദ്ധിപരമായുമെല്ലാം വലിയ മാറ്റങ്ങൾ അനുഭവിച്ചറിയാൻ കഴിഞ്ഞതായി ക്യാമ്പിൽ പങ്കെടുക്കുന്നവർ പറയുന്നു.
പിന്നെ ഒരു തരിപ്പ്, വേദനകള്, ഇതെല്ലാം നല്ല തലവേദന, അതുപോലെ കണ്ണിനുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മൈഗ്രൈൻ.
അതൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. പിന്നെ അലർജി സംബന്ധമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, തുമ്മല്, ശ്വാസം തിങ്ങല്, അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നു. നല്ല മാറ്റമാണ്. അപ്പോൾ എനിക്ക് തരിപ്പ് നല്ലോണം ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഈ ഭാഗം നമ്മൾ ഇവിടെ തരിച്ചിട്ട് ഇവിടെ ഒരു ഭാഗം ഉണ്ടെന്ന് തന്നെ നമുക്ക് അറിയുന്നില്ല. പക്ഷെ അതൊക്കെ ഇപ്പോൾ നല്ല പൂർണ്ണമായിട്ട് മാറി തന്നെ പറയാം, പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്.
വളരെ കുറച്ച് ദിവസം കൊണ്ടല്ലേ?
വളരെ കുറച്ച് ദിവസം കൊണ്ട് മാറിയിട്ടുണ്ട്. പിന്നെ
നമുക്കെന്നല്ല, അവിടേക്ക് വരുന്ന ഓരോ വ്യക്തിക്കും ഓരോ മാറ്റങ്ങൾ.
ഒരുപാട് ആളുകൾക്ക് ഷുഗർ ലെവല് നോർമലായിട്ടുണ്ട്.
നോർമൽ ആവുന്നുണ്ട്.
നല്ല ഹൈ ലെവലിൽ നിന്നേരെ ഷുഗറൊക്കെ നോർമൽ ലെവലിൽ എത്തിയിട്ടുണ്ട്. കൊളസ്ട്രോൾ കുറഞ്ഞിട്ടുണ്ട്, കരിമംഗലം മാറിയത്.
മുഖത്തെ കരിമങ്ങൽ മാറുന്നുണ്ട്. ഫേസ് മസാജ് കൊണ്ട് മുഖത്തെ കരിമങ്ങൽ മാറുന്നുണ്ട്. പിന്നെ അത്യാവശ്യത്തിലിരിക്കാൻ വയ്യാത്തവരുണ്ട്, അതൊക്കെ റെഡി ആയവരുണ്ട്.
പിന്നെ അതുപോലെ കൈ പൊങ്ങാത്തവര്, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ തന്നെ ഉണ്ട്.
കൈ പൊങ്ങാത്തവര് അത് കൈ പൊങ്ങ.
പിന്നെ ഇതില് പിന്നെ ചിലർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരും വരുന്നുണ്ട്. കാരണം അവരെന്താ പറയണത്, നമുക്ക് ഇതില് പിന്നെ വന്നു കഴിഞ്ഞാൽ ഒരു ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ ഇത് ഒരു നമ്മള് സ്ഥിരം കാണുന്ന വ്യക്തികളാവും, പക്ഷെ നമ്മൾ അവരോടൊന്നും അങ്ങനെ ഒരുപാട് സംസാരിക്കാം, ആർക്കും ടൈമും ഇല്ല. പക്ഷെ ഈ ഒരു പിന്നെ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മളെല്ലാരെയും കണ്ട് സംസാരിക്കുന്ന, ചിരിച്ച് കളിച്ച് എല്ലാം നമ്മൾ ചിലപ്പോൾ പലതും പങ്ക് വെക്കണ പോലും ഉണ്ട്. ഇപ്പൊ ഇവളൊക്കെ പറഞ്ഞാൽ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, പക്ഷെ അവിടെ ഞങ്ങൾ അത്രയും ചങ്സാണ് ഇപ്പൊ.
അതെ, നമ്മൾ വന്നിട്ട് കമ്പനിയാണ്.
അങ്ങനെ ഒരുപാട് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകളെ കിട്ടി.
Palakkad ജില്ലയിൽ കൂടുതൽ ക്യാമ്പുകൾ ആവശ്യപ്പെട്ട ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. തൃശൂരിലും മെക് 7 ക്യാമ്പുകൾ ഉടൻ ആരംഭിക്കും. ദിവസവും 25 മിനിറ്റ് ഈ വ്യായാമ മുറകൾക്കായി മാറ്റിവെക്കുന്നതിലൂടെ ആരോഗ്യമുള്ള നല്ലൊരു ജീവിതവും സമൂഹവും സൃഷ്ടിക്കാൻ കഴിയുമെന്നതാണ് സവിശേഷത. അതും ഒരു രൂപ പോലും പണച്ചിലവില്ലാതെ.
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.